രാത്രി മുഴുക്കെ കഴിച്ച് കാര്യമല്ലേ?
ആ, എത്ര മണിക്ക് കഴിക്കണം? വൈകിട്ട് എത്ര മണിക്കാണ് കഴിക്കേണ്ടത് ചേട്ടാ?
കഴിച്ച് ജീവനം കഴിഞ്ഞു.
വൈകിട്ട് എത്ര മണിക്ക് മുമ്പ് കഴിക്കണം? രാത്രി
ഉറങ്ങുന്നതിനെക്കാട്ടി 2 മണിക്കൂർ മുൻപ് കഴിക്കണമെന്ന് പറഞ്ഞ കേട്ടില്ലേ? ഇതുവഴിയല്ലേ കേൾക്കുന്നേ?
2 മണിക്കൂർ. ഓ, അത് ശരി. 2 മണിക്കൂർ മുമ്പാണ് കഴിക്കണ്ടേ അല്ലേ?
ആ, ഉണങ്ങുന്ന
ഉച്ചക്ക് കൃത്യം 1 മണി
കൃത്യം ഉച്ചയ്ക്ക്.
ഉച്ചക്ക് ഉച്ചക്ക് 1 മണിയാകുമ്പോൾ കഴിക്കും. ആ, കണ്ടോ,
കൃത്യം.
ആ,
ഞങ്ങൾ തമ്മിൽ തമ്മിൽ ഒരേ നാളുകാരാ.
അപ്പോൾ രാത്രി 9 മണിക്ക് ഉറങ്ങുന്നു പറഞ്ഞാൽ 7 മണിക്ക് കഴിക്കും.
കഴിക്കും.
അപ്പോൾ 2 മണിക്കൂർ ആ ജീർണമായില്ലേ?
ഉം. ആയി.
അതാണ് പതിവ്.
രാവിലെ എങ്ങനെ, എന്ത് കഴിക്കും?
പിന്നെ അത് ഓരോരുത്തർ പണി ഉണ്ടാവും, അതിൽ മാറ്റം വരും.
ആ ആ
പിന്നെ ഇപ്പോൾ കഴിക്കുന്നതൊക്കെ വെറും ദോഷങ്ങളാണ്, വെറും നല്ല ഭക്ഷണമില്ല.
ആ ആ
പണ്ടൊക്കെ ഞങ്ങൾക്ക് പച്ചല മരുന്ന് പറഞ്ഞ ആൾക്കാരാ
ആ.
എന്തോ
പണ്ട്. പച്ചല മരുന്നല്ലേ, പച്ചല മരുന്ന്, പച്ചല പച്ചല
ഭക്ഷണം പച്ചല.
പച്ചനം വൈദ്യന്മാരാണോ?
പച്ചല ഇലകളിലെ പച്ച പച്ച മരുന്നുകൾ
ആ, പച്ചമരുന്ന്.
ആ,
അതിൽ വന്നതാ
ആ ആ ആ
ഓ, ആ ആ ആ
പണ്ട്. പണ്ട് ഈ ആസ്പത്രിക്കുണ്ടോ? അപ്പൊക്കെ ചായ കുടിക്കുക കുടിക്കുന്നില്ലേ?
ആ, പണ്ട് ആശുപത്രിയൊന്നുമില്ല, പച്ച മരുന്ന് തന്നെയാണ്. ഓ,
ആ
അപ്പൊ അതിൻ്റെ ഇതാണ് വലിപ്പത്തിൽ കാട്ടുന്നത്.
പച്ചമരുന്നൊക്കെ കുടിക്കുമായിരുന്നു.
ആ.
ഓ ഹോ ഹോ, അത് ശരി. ആ, ഇപ്പൊ മനസ്സിലായി.
അത് ചേട്ടാ ഒരു മിനിറ്റ്, ചേട്ടൻ്റെ പേരെന്തുവായിരുന്നു?
നമുക്ക്
പേരെന്തുവാ?
ഇല്ല ബാലൻ ബാലൻ
ആ, ഏ, ബാലൻ. ആ,
75 വയസ്സുള്ള ആളാണ്.
കൊതിക്ക് കൊതിക്ക്.
ആ,
ആ, ബാലൻ ചേട്ടൻ്റെ 75 വയസ്സ്. അസുഖങ്ങൾ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
ഇനി അന്വേഷിക്കണം.
അന്വേഷിക്കേണ്ട തണൽ അസുഖം.
അന്വേഷിക്കാൻ അല്ല, ഇവിടെ അടുത്ത ആശുപത്രി ഉണ്ട്, നമുക്ക് വേണേ അവിടെ നിന്ന് പോയി 2 3 എണ്ണം വാടകയ്ക്ക് എടുക്കാം. കണ്ടോ,
പൂർണ്ണ ആരോഗ്യവാനാണ്.
അതായിരിക്കണം നമ്മളുടെ കോൺഫിഡൻസ്.
അവിടെ പോയി ആ ആശുപത്രിയിൽ പോയിട്ട് EC checkup ചെയ്തു, ഷുഗർ അവർ ചീത്ത പറയുക, നിങ്ങൾക്കാ നിങ്ങൾ അന്വേഷിച്ച് അത് നിങ്ങൾ അന്വേഷിക്കണം.
ആ ആ ആ ആ ആ, അത് ശരി.
എല്ലാം നോർമൽ തന്നെ, ഷുഗറില്ല, പ്രഷറില്ല, ഒരു ഇല്ല.
ചേട്ടാ അതിരിക്കട്ടെ.
ഒന്നുമില്ല.
ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ എന്താ ഷേവ് ചെയ്യാത്തെ? ഷേവ് ചെയ്യാത്ത എന്താ? താടി പഠിക്കാത്ത എന്താ?
അത് സൂസന്മാരല്ലേ, സൂസന്മാരല്ലേ, അത് കഴിയിട്ടേ പറ്റാ.
ഏ, ആ, ഓ, അതുകൊണ്ടാണോ പഠിക്കാത്തത്?
അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ, എനിക്കും അത്
അല്ല, എന്താണ്?
ഞാൻ ദൈവവിശ്വാസമുള്ളവരാ,
മനസ്സിലായില്ല. ഓ, ദൈവവിശ്വാസമുള്ളവരാണ് അതിൻ്റെ ഭാഗമായിട്ട്.
ആ
മനസ്സിലായില്ലേ?
ആ
അപ്പോൾ സൂസന്മാർ ഇന്ന് മിഞ്ഞാന്ന് കഴിഞ്ഞു.
ആ
ഇന്നലെ
എന്തുവാ പറഞ്ഞത്?
സൂസന്മാരില്ലേ, സൂരം പോലും
ചെലമ്പൊലിയോ?
ദൈവവിശ്വാസമുള്ളവർ.
അത് ശരി. ഇപ്പൊ പറഞ്ഞത് എന്താന്ന് മനസ്സിലായില്ല.
മനസ്സിലായി. പറഞ്ഞ എന്താണെന്നത് മനസ്സിലായില്ല, അതുകൊണ്ടാ. ചേട്ടൻ പറഞ്ഞത് എന്ത് ഇതിന്റെ കഴിയട്ടെന്നാ പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ ഭാഷ ഞങ്ങൾക്ക് ഇച്ചിരി.
വിശേഷമുണ്ട് അന്ന്.
ഓ, അമ്പലത്തില്.
ആ, അമ്പലത്തിൽ വിശേഷമുണ്ട്. ആ, അത് കഴിയട്ടെ എന്ന് പറഞ്ഞു.
ആ, അത് കഴിയ, ആ അതുകൊണ്ടാ ഷേവ് ചെയ്യാത്തെ.
ആ ആ ആ ആ ശരി.
ഈ പിന്നെ ഈ കൺപീലിക്ക് എന്താ വെള്ള പെയിന്റ് അടിച്ചാന്നോ? ഈ കൺപീലി ഇല്ലേ ഇതേണ്ട ഇത് അതിനെന്താ പെയിന്റ് അടിച്ചു വല്ലാന്നോ? അങ്ങനെയാണോ? അല്ല, ഇടയ്ക്കൊക്കെ വെളുത്തിരിക്കുന്നത്.
അത് മറിച്ചോ.
സാധാരണയില്ല.
അല്ല, ഇടയ്ക്കൊക്കെ വെളുത്തിരിക്കുന്നു ചേട്ടാ. ആ
ഒരു കാര്യം ഇന്നത്തെ ഇല്ല. ഒരു ഷാമ്പൂ ഞാൻ തേച്ചിട്ടില്ല.
ആ
ആ
ഷാമ്പൂത്തിന്റെ ഷാമ്പൂ
ആ ആ
ആ, അതുപോലും തേച്ചിട്ടില്ല എന്നാ.
അതുകൂടി ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഷാമ്പു തേച്ചിട്ടില്ലാത്തോണ്ടാ തലയിലെ പൊട്ടേ, തലയിലൊക്കെ ഒന്നും ഇല്ല. ഞങ്ങളെ കണ്ടുപടി.
ഇല്ല, എന്നെ കണ്ട്
എന്റെ തല നിറച്ച ആളുണ്ട്.
പിന്നെ
പഠിക്കാം.
സൂപ്പർ ചിരിയാ ചേട്ടാ. സൂപ്പറായിട്ട് ചിരിക്കുന്നുണ്ടത് എന്ന് പറഞ്ഞാൽ മനസ്സിന് സന്തോഷമുള്ളവർക്ക് ഇങ്ങനെ ചിരിക്കാൻ കഴിയുള്ളൂ. ബാക്കിയുള്ളവർ അവരവരുടെ ദാരിദ്ര്യവും പരാധീനതകളും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് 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 ജീവിതം പണ്ടാരം അടങ്ങും.
സങ്കടങ്ങളും ദുഃഖങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ, ആ അതാണ്.
മനസ്സറിഞ്ഞ് ചിരിക്കുന്ന ആരും ചിരിക്കില്ല.
ആ,
ചിരിക്കില്ല.
മനസ്സ് തുറന്ന് ചിരിക്കണം.
അവന് വേറെ പണിയില്ല.
ആ, ചേട്ടൻ ഇപ്പോഴും പണിക്കൊക്കെ പോവോ? പണിക്ക് പോവോ?
ഓ
ഇവിടെ എത്ര രൂപ കൂലിയുണ്ട്?
1000
1000. ഞങ്ങളുടെ ഇവിടെയൊക്കെ ആശരിക്ക് കൂലി കൂടുതലാ, 1500.
1000.
ചെങ്ങന്നൂര്, ഞങ്ങൾ ചെങ്ങന്നൂർക്കാരാ.
1500.
അപ്പൊ ചെങ്ങന്നൂരൊക്കെ 1500 രൂപ.
ഇവിടെ കോൺട്രാക്ട് ഉണ്ട്.
ഓ, കോൺട്രാക്ടറുടെ കൂടാ പോകുന്നേ. ആ
ആ
കോൺട്രാക്ട് പണിക്ക് പോകുമ്പോൾ 1000 തരുള്ളൂ.
ആ, ചാപ്പാട് വല്ലതും തരുമോ? ചാപ്പാട് ചായ?
പുറമേ പോകുമ്പോൾ 1500 തരും.
ആ,
ആ, കോൺട്രാക്ടർ.
ഓ
അപ്പോൾ ഉച്ച ഭക്ഷണം തരില്ല.
ഓ ഓ ഓ,
നമ്മൾ കോൺട്രാക്ട് കൂലിപ്പണിക്ക് പോകുമ്പോൾ ഉച്ച ഭക്ഷണം തരും.
തരും. ആ ആ,
കോൺട്രാക്ട് ആകുമ്പോൾ അവർ പറയുന്നത് നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ സ്ഥലത്ത് ചെയ്യാൻ പറ്റുള്ളൂ.
ഓ, പറ്റില്ല. ആ, അതൊന്നും പണിയുണ്ടോ കോൺട്രാക്ടറുടെ കൂടെ?
അപ്പോൾ ഇപ്പോൾ കുറവാണ്.
കുറവാ.
2-3 മാസമായി.
ആ
അത് മരങ്ങളൊക്കെ വിലയും കൂടി, സാധനങ്ങളൊക്കെ വില കൂടി.
ഈ മഴയൊക്കെ ആയോണ്ടായിരിക്കും അല്ലേ?
ആഹാ,
ആ, മഴയൊക്കെ ആയോണ്ടായിരിക്കും.
ഇപ്പോൾ എല്ലാം ഇരുമ്പായി.
ആ
ആ, ഇരുമ്പിൻ്റെ ആൾക്കാർ ചെയ്യുന്നത്.
ഇപ്പോൾ ഈ എല്ലാ കാക്കരപ്പള്ളിയിൽ പോണ വഴിയിൽ ഒരു
ആ
ആ, ഉണ്ട് ഉണ്ട്, ഞങ്ങൾ കണ്ടായിരുന്നു.
മിഷൻ ഇരുമ്പിട്ടില്ല.
ജനലും കട്ടിലും എല്ലാം അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഒക്കെ ഇരുമ്പിന്റെയാണ്.
ആ,
മരം പറിക്കുന്ന കാശിന് അവർ ഇരുമ്പ് കൊണ്ടിരിക്കുന്നത്.
ഉണ്ട്.
അതൊക്കെ ഒരു കാലാവധിയുള്ളൂ.
ഉം.
മരത്തിൽ ചെയ്യുന്ന പോലെ വരില്ല.
ആ ആ, നീണ്ടു നിൽക്കില്ല.
അത് കാലാകാല തലമുറ തലമുറ നിൽക്കും.
ഉം.
ഇതെന്താ ഈ സിമന്റും കളറിൽ? അതിപ്പോൾ പണ്ടത്തെ മണലല്ല, എംസാന്റാണ്.
ആ, സംസ്ഥാനം.
അല്ല, സിമെന്റിന്റെ ഉണ്ട്, പിന്നെ ഇരുമ്പിന്റെ ഉണ്ട് ഇപ്പം.
അത് അഴിക്കും. അതെ, ആ
ഇരുമ്പ് ആ ഇരുമ്പിന്റെ ജനലും കട്ടിലും എല്ലാം ഉണ്ട് ഇപ്പം.
കട്ട്ള ജനൽ എല്ലാം ഉണ്ട്.
ഉണ്ട്. അതാണ്ട് അവിടെ ഒരു കമ്പനി ചെയ്യുന്ന ഞങ്ങൾ കണ്ടായിരുന്നു.
എല്ലാം അപ്പം അതാ വെക്കുന്നത്.
ഉം.
അവർ പറയുമ്പോൾ പറയാ മരം മേടിക്കണം, ആശാരിക്ക് പണി മേടിക്കണം, പിന്നെ സാധനം മേടിക്കണം,
ആ ആ
ഇതൊക്കെ ആകുമ്പോൾ എന്തായി? വേണ്ട, ഇരുമ്പ് വെച്ചാൽ ചന്തം വയ്ക്കുന്ന പെയിന്റ് അടിച്ചാൽ മതിയില്ല, മതി.
ആ.
എത്ര കാലം നീണ്ടു നിൽക്കും എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല.
എല്ലാ കുഴപ്പമില്ല.
ആ.
അല്ല, അല്ലേലും ഇപ്പൊ പണിയുന്ന കെട്ടിടങ്ങളല്ലേ 20-25 കൊല്ലം ആകുമ്പോഴേക്ക് തല്ലി പൊളിച്ച് കളഞ്ഞ് പുതിയത് പണിയുവാ.
അപ്പം എന്തായി? അപ്പം ഞങ്ങളുടെ പണികൾ കുറഞ്ഞു.
പറഞ്ഞു. ആ.
പിന്നെ ഈ ഫർണിച്ചർ കട്ടിലും സോഫ അത് അത് പറഞ്ഞ
അപ്പൊ
ലോക്കൽ എടുക്കാം, ഒരു ഗ്രൂപ്പ് ഇടാൻ പാടില്ല,
ഈ ഭാഗത്തുള്ള ആശാരിമാർക്ക് ജോലി കുറഞ്ഞത് ഈ ഭാഗത്തുള്ള ആശാരിമാർക്ക് ജോലി കുറഞ്ഞതേ, അതിൽ കുറഞ്ഞത് ഈ ഇരുമ്പിന്റെ കട്ടളയും അതും ഇതൊക്കെ വന്നതിന് ശേഷമാണ്.
ഗ്രൂപ്പ് ഇല്ല. ഇതാണ് നടക്കുന്നത്.
ആ.
പിന്നെ നമ്മൾ കിട്ടാൻ പറ്റില്ലല്ലോ, അവർക്കും കാശ് വേണ്ടേ?
ചേട്ടാ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇതിനകത്തോട്ട് നോക്കിയോ. രണ്ട് ഇവിടെ ഷിനാപ്പി ഇരിപ്പുണ്ട്, അതിലോട്ട് നോക്ക്. അവിടെ അല്ല, ഇവിടെ ഇവിടെ കണ്ടോ ഒരു ചെറിയ കിളുത്ത മാതിരി കണ്ടോ?
ആ ആ നോക്കുന്ന കറക്റ്റാ.
ആ കറക്റ്റാ, ഇപ്പൊ കറക്റ്റാ. നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഇത്ര നേരമായി ഈ കടക്കാരന് നമുക്ക് വല്ല തരുന്ന ലക്ഷണമൊന്നുമില്ല, കഞ്ഞിയും വെള്ളം തരത്തില്ലെന്ന് വന്ന്. അങ്ങേരുടെ ഒരു കാലാതെ ഒന്നാമത് വയ്യ, നമ്മളിനി മറ്റേ കാലോട് തല്ലി പിടിക്കേണ്ടി വരുമോ?
അപ്പൊ.
അവൻ ബാലൻ ചേട്ടന് നിങ്ങളെ ഒന്ന് ഇൻട്രോഡ്യൂസ് ചെയ്ത കാര്യം, അദ്ദേഹം ഉച്ചയ്ക്ക് 1 മണിക്ക് ഭക്ഷണം കഴിക്കും, വൈകിട്ട് ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുൻപ് കഴിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് നിങ്ങൾ അലങ്കരിക്കുന്ന യാതൊരുവിധ എന്തുവാണ്, എന്തോ രോഗങ്ങളാ, ആഡംബര രോഗങ്ങളും ഇല്ലാത്തൊരു സാധാ മനുഷ്യൻ. ഈ 75-ാമത്തെ വയസ്സിലും അദ്ദേഹം പണിക്ക് പോകുന്നുണ്ട്. കണ്ടു പഠിക്കണം മക്കളെ. അല്ലാതെ ആ നല്ല കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ഞഞ്ഞാ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അപ്പം ബാലൻ ചേട്ടാ ഒരു സലാം പറഞ്ഞേര്. ആ ബാലൻചേട്ടൻ്റെ, ഞാൻ ബാലൻചേട്ടനോട് ചോദിച്ചു, പുരിയത്തേല് പുള്ളി പെയിന്റ് അടിച്ചതാണോ എന്നൊരു സംശയമുണ്ട് കണ്ടോ. പിന്നെ എന്നെ അറിയാവുന്ന നിങ്ങൾക്കറിയാം, എൻ്റെ തലയിൽ ഇഷ്ടം പോലെ രോമമുണ്ട്. ഈ പാവക്കാരുടെ തലയിലും ഒരെണ്ണം പോലും ഇല്ല കണ്ടോ. അങ്ങനെ ബുദ്ധിയുള്ളവരുടെ തലയിൽ രോമം കൂടെ കാണത്തില്ല, ഇല്ലയോ? ആ വെരി ഗുഡ്.
ആരോടെ വർത്താനം പറയുന്നത്?